ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ആദ്യ ഭാര്യയുടെ രണ്ടാം ഭർത്താവിന്റെ ഭാര്യയുമായി ആദ്യ ഭർത്താവ് ഒളിച്ചോടി. ക്ഷുഭിതയായ ആദ്യ ഭാര്യ രണ്ടാം ഭർത്താവിന്റെ ഭാര്യയെ വധിക്കാൻ ശ്രമിച്ചു. ആദ്യ ഭാര്യയുടെ രണ്ടാം ഭർത്താവിന്റെ ഭാര്യയുടെ ഏ? വേണ്ട, ഇതൊക്കെ രാവിലെ വായിക്കാൻ നിന്നാ കിളി പറക്കും. എന്തരുത് പി എസ് സി ക്വസ്റ്റ്യൻ കണക്കുണ്ടോ?
ധാന ധാ ധീ ന ക ധാ ധീ ന ധാന ധീ ന ധീ ന ക തിരക്കിട്ട് ധാ ധിന്ന ത്രികധേ ഘിന ധ ധ ഘിന ധിൻ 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 ന ന ധിൻ ധിൻ ന ത്രികധേ തിരക്കിട്ട് ധാ ധാ ധിന്ന ക ധാ ധാ ധിന്ന ത്രികൃ ധാ ത്രികൃ ധീ ത്രികൃ ധാ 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 ധിന്ന ത്രികൃ ധാ ത്രികൃ ധീ ത്രികൃ ധാ ധടി ധഗ ധിന്ന ഗന ഗന ന ധടി ധഗ ധിന്ന ഗന താ താ ധാ ധിന്ന താ താ ധാ ധിന്ന ധാ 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 ധിന്ന ധാ.
ആരത്? രാവിലെ ഭഗവതി.
ആനന്ദമോ അറിയും സ്വകാര്യമോ നീ എന്നിലെ കനവായി വന്നതോ.
ഹേമന്തമോ പൊഴിയും തുഷാരമോ നീ എന്നിലെ കുളിരായി വന്നതോ?
കാണാതെ കണ്ണിൽ കാണും കിനാവോ,
രാവാകുമെന്നില്ലോലും നിലാവോ കാതിൽ ചൊല്ലാമോ?
ആനന്ദമോ അറിയും സ്വകാര്യമോ.
നീ എന്നിലെ കനവായി വന്നതോ?
എന്തെങ്കിലും നോക്കുന്നത്?
ഒന്നുമില്ല.
ചായ കുടിച്ചോ? കുടിക്കണ്ടേ?
വേ- വേണം.
கேசு, ஆ மெர்லின், என்ன இது இந்த வேஷத்துல? மெர்லின், நீ ரொம்ப அழகா இருக்க. கோவில்ல போயிட்டு வந்தியா?
പള്ളിയിൽ പോയി, അത് കഴിഞ്ഞ് കൃഷ്ണന്റെ അമ്പലത്തിലൊന്ന് കയറി.
ஐயோடா. அம்மா, அம்மா,
ആ, എന്തിനാ ഇങ്ങനെ കിടന്ന് വിളിച്ചു ഊന്നേ? അയ്യോ, ഇത് എന്ത് പറ്റി?
എന്താ അമ്മൂമ്മ?
യേശു, നീ കണ്ടോ? സുന്ദരിയായിട്ടുണ്ട്. അല്ലെങ്കിലും എന്റെ മോള് സുന്ദരിയാ, പക്ഷെ ഞാൻ ഈ വേഷത്തിൽ കാണുന്ന ആദ്യമായിട്ടാ.
மீரா, இத பாரு யாரு வந்திருக்காங்கன்னு.
ഇതാര് ദന്തകുന്തള ശോഭയോ?
ഏ
ഈ അമ്മയുടെ വേഷ്ടിമുണ്ട് എടുത്തു കൊടുത്തതാ?
അല്ലല്ല, എന്റെ തന്നെയാ.
மீரா, இவ வீட்ல இருந்து வரும்போதே இப்படிதான் வந்தா. கோவில் எல்லாம் போயிட்டு வந்திருக்கா.
എന്തായാലും കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്.
Thank you.
എനിക്ക് എനിക്കങ്ങോട്ട് അത്ഭുതം സഹിക്കാൻ പറ്റുന്നില്ല.
കേശുവേട്ടാ,
ഓ ഏ
ആ ഏട്ടൻ ചായ കുടിച്ചില്ല എന്നല്ലേ പറഞ്ഞത്?
ഓ
എന്നാ ഏട്ടൻ ഞാൻ ചായ എടുക്കട്ടെ?
ആലു
ആ അമ്മൂമ്മേ, ഞാൻ ചായ ഉണ്ടാക്കട്ടെ?
ഓ, ഉണ്ടാക്കിക്കോ.
ആ കേശുവേട്ടന് കടുപ്പാവാലോ അല്ലേ?
കൂടിയാലും കുഴപ്പമില്ല.
ആ ഷുഗർ, ആ ഷുഗറിന്റെ അളവ് എനിക്കറിയാം, ഇപ്പൊ കൊണ്ടുവരാവേ.
കേശു,
ആ
അവള് നിന്നെ നേരത്തെ എന്തൊക്കെയായിരുന്നടാ വിളിച്ചോണ്ടിരുന്നത്? വായി തോന്നിയതൊക്കെ വിളിക്കത്തില്ലായിരുന്നോ? ഇപ്പം വിളിച്ചത് കേട്ടോ, ചേട്ടാന്ന്.
എന്തൊരു ശാലിനി സുന്ദരിയല്ലേ?
டே கேசு, மெர்லின் உன்ன கேசு சேட்டான்னு கூப்பிட்டப்போ எனக்கு அவ உன்னை விட ஆறு மாசம் பெருசுன்னு தோணவே இல்லடா.
ഓ. നശിപ്പിച്ച്. ഇപ്പൊ പറഞ്ഞ കാര്യം എന്താണ്? എന്താണ് ഒരു മനുഷ്യ അഞ്ചു മിനിറ്റ് സ്വസ്ഥമായിട്ട് സന്തോഷിക്കുന്ന കണ്ടുകൂടല്ലേ?
ഛേ, അത് വിട്. എന്തായാലും കേശു മെർലിനും കാണാൻ നല്ല ജോഡിയായിട്ടില്ലേ?
ആ അങ്ങനെ നല്ല നല്ല കാര്യം വല്ലതും പറ. നല്ല ഭംഗിയായിട്ട് കാണാൻ.